നിരവധി മികച്ച കഥാപാത്രങ്ങളിലൂടെ ആരാധക ഹൃദയം കവർന്ന നടിയാണ് ഭാവന. തനിക്ക് നേരിട്ട ദുരനുഭവത്തിൽ നിന്നും ഉയർന്നുവന്ന് നീതിക്കായി കടുത്ത പോരാട്ടം നടത്തിയ ധീര വ്യക്തിത്വം കൂടിയാണ് അവർ. അതിജീവിതകൾക്ക് മുന്നോട്ട് വന്ന് നീതിക്കായി പോരാടാനുള്ള കരുത്ത് ഭാവന പകർന്നു നൽകി. തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ചും കേസ് നൽകിയ സാഹചര്യത്തെക്കുറിച്ചും വ്യക്തമാക്കുകയാണ് ഭാവന. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് ഭാവന ഇതേക്കുറിച്ച് പങ്കുവച്ചത്. പ്രൊഫഷണൽ ജീവിതത്തിലെ തിരിച്ചടികൾ ഉൾപ്പെടെ വരാനിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് നിയമ നടപടികളുമായി മുന്നോട്ട് പോയതെന്ന് ഭാവന പറയുന്നു. സംഭവിച്ചതിന് താൻ ഒരു തരത്തിലും ഉത്തരവാദിയല്ലെന്നും ഉറച്ച വിശ്വാസമാണ് കേസുമായി മുന്നോട്ട് പോവാനുള്ള ശക്തിയായതെന്ന്. എന്നാൽ തന്റെ പ്രവൃത്തികളെ ഒരു വലിയ നേട്ടമായി കാണുന്നില്ലെന്നും അനീതിക്കെതിരെ വെളിച്ചം വീശേണ്ട അനിവാര്യതയായി മാത്രമാണ് അതിനെ കാണുന്നതെന്നും അവർ വ്യക്തമാക്കി. ഞാൻ ഒരു തെറ്റും ചെയ്തില്ല എന്നതാണ് ആദ്യം എന്റെ മനസ്സിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ യാതൊരു മടിയുമില്ലാതെ ഞാൻ പരാതി രജിസ്റ്റർ ചെയ്തു. ആ നിമിഷം അധികം ആലോചിച്ചില്ല. ശരിയെന്ന് തോന്നിയത് ചെയ്തു. പിന്നീടത് വലിയ വിഷമമായി മാറി. ഞാൻ എന്തോ മഹത്തായ കാര്യം ചെയിതുഎന്ന് കരുതിയില്ല. ശരിയെന്ന് തോന്നുന്നത് ചെയ്യാൻ അല്ലെങ്കിൽ പറയാൻ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഭാവന ചോദിക്കുന്നു. മിണ്ടാതിരിക്കുന്നതല്ലേ തുറന്നു സംസാരിക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നം? എന്റെ മനസ്സിൽ തങ്ങിനിന്ന ചോദ്യം അതായിരുന്നു. ഞാൻ മിണ്ടാതിരുന്നാലും വർഷങ്ങൾക്ക് ശേഷം ഇത് പുറത്തുവന്നാൽ ആളുകൾ ചോദിക്കും നീ എന്തിനാണ് ഇത്രയും കാലം മിണ്ടാതിരുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഉടനടി പരാതി നൽകി. നടക്കുമ്പോൾ നമ്മൾ വീണാലും നമ്മൾ സ്വയം എഴുന്നേറ്റ് സ്വയം പരിചരിക്കും അല്ലേ? മരുന്ന് വെച്ചോ ആശുപത്രിയിൽ പോയോ നമ്മൾ ശ്രദ്ധിക്കും. അതേ മനോഭാവമാണ് ഞാൻ ഇവിടെയും പിന്തുടർന്നതെന്ന് ഭാവന കൂട്ടിച്ചേർത്തു. ഭാവനയുടെ the door എന്ന തമിഴ് ചിത്രം റിലീസിനൊരുങ്ങുകയാണ്. 12 വർഷത്തിനു ശേഷം ഭാവന തമിഴിലേക്ക് മടങ്ങിയെത്തുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഭാവനയുടെ സഹോദരൻ ജയദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രം ജൂൺ ഡ്രീം സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഭാവനയുടെ ഭർത്താവ് നവീൻ രാജാണ് നിർമ്മിക്കുന്നത്. മാർച്ച് 28-ന് എത്തുന്ന ഈ ആക്ഷൻ ഹൊറർ ത്രില്ലർ ചിത്രം സഫയർ സ്റ്റുഡിയോസാണ് തിയേറ്ററിൽ എത്തിക്കുന്നത്. ഗണേഷ് വെങ്കിട്ടരാമൻ, ജയപ്രകാശ്, ശിവരഞ്ജിനി, നന്ദകുമാർ, ഗിരീഷ്, പാണ്ഡി രവി, സംഗീത, സിന്ദൂരി, പ്രിയ വെങ്കട്ട്, രമേശ് അറുമുഖം, കപിൽ, ബൈരി വിഷ്ണു, റോഷി സിദ്ദിഖ് ഫിനോലിയ തുടങ്ങിയ അഭിനേതാക്കളും ഇതിൽ അണിനിരക്കുന്നു.